ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വൈകിട്ട് നടന്ന സംഭവമാണ്. ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അവസാനം വരെ ഒരു ട്വിസ്റ്റുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനങ്ങനെ ബീച്ചിലേക്ക് കൂടി നടക്കുന്ന സമയത്ത് മൂന്ന് ഒട്ടകവും ഒരു ഒരു കുതിരയും സവാരിക്കായി കാത്തു നിൽക്കുകയാണ് ആളുകളെ. പക്ഷേ അവരിപ്പോൾ വിശ്രമത്തിലാണ്, ആരും വരുന്നില്ല. ഒട്ടനവധി പേർ ബീച്ച് കാണാനും ആസ്വദിക്കാനും സൂര്യ അസ്തമയം കാണാനുമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ഒട്ടകത്തെ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുന്ന വേളയിൽ കണ്ടു, കടൽ കുറേ ഭാഗം മീറ്ററുകളോളം ഇറങ്ങി പോയിട്ടുണ്ട്. വെള്ളം ഉൾവലിഞ്ഞു പോയിട്ടുണ്ട്. നോക്ക്, ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഒരുപാട് ദൂരം കടൽ പിറകോട്ട് പോയി. കണ്ടോ? അത് അത്ഭുതമെന്ന് പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വൈകിട്ട് അസ്തമയ സമയത്താണ്. ഈ പ്രതിഭാസം എന്താണെന്നറിയില്ല. കൂടാതെ ഈ വീഡിയോയുടെ അവസാനം ഒരു ട്വിസ്റ്റുണ്ട്, ആ അത്ഭുതം കൂടി ഒന്ന് കാണുക. ഇതങ്ങനെ ഞാൻ ബീച്ചിലേക്ക് കടലിൻ്റെ അടുത്തേക്ക് നീങ്ങുകയാണ്. അപ്പോൾ കണ്ടോ, കട കര കരയും കടലും കണ്ടോ, എത്രയോ ദൂരത്തേക്ക് വലിഞ്ഞു പോയി കടൽ. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഈ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ വീഡിയോ എടുക്കുന്ന സ്ഥലത്തെല്ലാം ഒരുപാട് വെള്ളവും തിരമാലകളും വന്നടിക്കുന്ന സ്ഥലമാണ്. പക്ഷേ നോക്കിയാൽ വെള്ളമില്ല, എല്ലാം വറ്റിപ്പോയതുപോലെ ഉൾവലിഞ്ഞു എന്ന് വേണം പറയാൻ. ഇവിടെയെല്ലാം വെള്ളം വേണ്ടതാണ്. പക്ഷേ ആ പ്രതിഭാസം എന്താണെന്നറിയില്ല. നോക്കൂ, ഭാരതപ്പുഴയുടെ തീരം പോലെയുണ്ട് അല്ലേ? ഭാരണപ്പുഴ ഭാരതപ്പുഴയുടെ ഭാരതപ്പുഴ എല്ലാവരും കണ്ടിട്ടുണ്ടോ? വേനൽക്കാലത്ത് വെള്ളം അവിടെ ഇവിടെ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് നാമമാത്രമായിട്ടുണ്ടാകും. അതുപോലെയാണ് ഇപ്പോൾ ഈ ബീച്ചിലുള്ളത്. കാരണം കടൽ കുറേ ഭാഗം ഉൾവലിഞ്ഞു. നോക്കിയാൽ ഭാരതപ്പുഴ പോലെയുണ്ട്. പക്ഷേ ഇതാ ഈ ഭാഗം നോക്കുമ്പോൾ കടലാണ് അങ്ങ് ദൂരെ. എന്താണെന്ന് പ്രതിഭാസം എന്നറിയില്ല. ചില സമയങ്ങൾ അങ്ങനെ ഉണ്ടാകുമായിരിക്കും അല്ലേ? കണ്ടോ തിരമാല. അതും ശക്തമായ തിരമാലകളില്ല, ചെറിയ ചെറിയ തിരമാല. ഗൾഫ് മേഖലയിലെല്ലാം കടലിൻ്റെ സൈഡ് കണ്ടായിരുന്നു ബീച്ച്, തിരമാലകൾ ചെറുതായിരിക്കും. പക്ഷേ ഇവിടെ അതുപോലെ തന്നെ നോക്കിയാട്ട് വലിയ ഫ്ലാറ്റുകളും സമുച്ചയങ്ങളും കാണാം. എല്ലാവരും അങ്ങ് കടലിലേക്ക് ഇറങ്ങി കളിക്കുകയാണ്. സാധാരണ ഇവിടെ ഈ സ്ഥലങ്ങളിൽ നിന്ന് നിൽക്കാൻ പറ്റത്തില്ല, കാരണം വെള്ളം ഇങ്ങ് കയറും. കണ്ടോ, വെള്ളം കണ്ടോ അങ്ങിങ്ങായിട്ട്. ഒരത്ഭുതമാണിത്, അത്ഭുതം.
കണ്ടോ, മെല്ലെ സാവധാനമാണ് ആ തിരകൾ വരുന്നത്. ഈ അത്ഭുത പ്രതിഭാസം കാണാൻ എപ്പോഴും പറ്റുമോ എന്നറിയില്ല. നോക്കിയാ കരഭാഗം കണ്ടോ, അങ്ങ് കാണുന്ന ആ കരഭാഗം വരെ വെള്ളം വേണ്ടതാണ്. പക്ഷെ അങ്ങ് വലിഞ്ഞു. അവിടെ എല്ലാം ആൾക്കാർ നിൽക്കുന്ന കണ്ടോ, അങ്ങ് ദൂരെ ആ ലെവലിൽ വരെ വെള്ളം വേണ്ടതാണ്. പക്ഷെ ഉൾവലിഞ്ഞു പോയി കടൽ. നോക്കിയാൽ ഇവിടെയൊന്നുമില്ല വെള്ളം. ഭാരതപ്പുഴയിലെ ചെറിയ ചെറിയ ഒഴുക്ക് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് വെള്ളമുണ്ട്. ബാക്കി മൊത്തം ഇതൊക്കെ അങ്ങ് ദൂരെയാണുള്ളത്. അങ്ങനെ സൂര്യാസ്തമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാമത്തെ അസ്തമയം ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എത്ര പേര് ഇന്നത്തെ അസ്തമയം കണ്ടു എന്നറിയില്ല. കാണാത്തവർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ സൂര്യ അസ്തമയം കാണുക, ഈ അസുലഭ മുഹൂർത്തം കാണുക. കണ്ടോ, അതുപോലെ തന്നെ കടൽ ഉൾവലിഞ്ഞു, എന്താണെന്നറിയില്ല. ഭൂമിയുടെ പ്രതിഭാസം അത്ഭുതം എന്നാണ് പറയാൻ പറ്റും. കണ്ടോ, ഞാനത് ദൃശ്യങ്ങൾ കൂടുതൽ മികവുറ്റതാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ആ വെള്ളം തിര വരുന്നത് അത്രയും ശാന്തമായിട്ടാണ് വരുന്നത്, ശക്തമായിട്ടേ അല്ല, ശാന്തമായിട്ടൊഴുകുന്ന കടലെയാണ് കടലിനെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. നോക്കിയിട്ട് അങ്ങ് ദൂരത്ത് ആ കണ്ണ് നട്ടും ആ എത്രയോ കിലോമീറ്റർ കണക്കും അങ്ങനെയാണ് വെള്ളം കുറേ ഭാഗം അങ്ങ് താണ് പോയിട്ടാണ് ഉള്ളത്. കടലിൽ വെള്ളം കുറഞ്ഞിട്ടാണോ? അല്ല, ഒരിക്കലും കുറയില്ല അല്ലേ. കണ്ടോ, അങ്ങ് ഒരു ആൾ കുളിക്കുന്ന കണ്ടോ, എത്രയോ ദൂരെയാണത്. കാരണം അത്രയും കടൽ വലിഞ്ഞു. കണ്ടോ, ഈ ഭാഗത്ത് കണ്ടോ അവരും കളിക്കുന്നു. കാരണം അവിടെ ഒന്നും ആഴമില്ല. പിന്നെയും അങ്ങോട്ട് കിലോമീറ്ററുകളോളം പോയി. കണ്ടോ, ഞാനിപ്പോൾ എടു എടുക്കുന്ന വീഡിയോ എത്ര ദൂരത്തുനിന്നാണ് എടുക്കുന്നത്. ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങളും വെള്ളം ഇവിടെയൊന്നും അടുക്കാൻ പറ്റത്തില്ല, അത്രയും വെള്ളം വെള്ളം ഉണ്ടാകേണ്ട സമയമാണ്, സാഹചര്യമാണ്. പക്ഷേ എല്ലാം വലിഞ്ഞു പോയി. കണ്ടോ, അവിടെ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, അമ്പര ചുംബികളായ ഫ്ലാറ്റ് ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് ആ കാണുന്നത്. ഈ ഡിസംബർ മുപ്പത്തൊന്നായ വൈകിട്ട് എൻജോയ് ചെയ്യാൻ, സൂര്യ അസ്തമയം കാണാൻ ഒരുപാട് പേർ വരുന്നുണ്ട്. നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സുപ്രഭാതമാണ്. ഇതാ ഈ സൂര്യൻ അസ്തമിക്കും ഏതാനും സമയത്തിനകം. അത് കാണാൻ നിരവധി ആളുകൾ തടിച്ചു കൂടുന്നുണ്ട്. സൂര്യാസ്തമയ സമയം കടൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്, ആനന്ദമാണ്, സുഖമാണ്, സൗന്ദര്യമാണ്. കണ്ടോ, ആ തിരമാലകൾ വരുന്ന കണ്ടോ, ചെറിയ തോതിൽ പുഴ, പുഴയിലെങ്ങനെയാണ് കുറച്ച് അരുവികളായിട്ട് വെള്ളം ഉണ്ടാവുക, അതുപോലെയാണുള്ളത്. ശക്തമായ തിരകളില്ല, ശാന്തസുന്ദരമായ കടലാണ്. ചിലപ്പോൾ പ്രകൃതിയുടെ ദുഃഖമായിരിക്കും അല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വിൽക്കാൻ പ്രകൃതി കടലൊന്ന് ശാന്തമായിരിക്കുന്നതായിരിക്കും.
നിങ്ങൾ നോക്കൂ, ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ അങ്ങിങ്ങായിട്ടാണ് വെള്ളമുള്ളത് അല്ലേ? നമ്മുടെ ഭാരതപ്പുഴയിൽ കാണാം വേനൽക്കാലത്ത് ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളങ്ങൾ അതുപോലെയുണ്ട് കാണുമ്പോൾ. ഈ അത്ഭുത പ്രതിഭാസം നേരിട്ട് കണ്ടതുകൊണ്ടാണ് പറയുന്നത്. ഇത് കാണാത്തവർക്കായി ദയവ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് തരിക, ലൈക്ക് തരിക. മൺതിട്ടകളിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്, പൂഴികളാണ്. ആ വഴികളിലേക്കൂടി കുറച്ച് കുറച്ച് വെള്ളമൊക്കെ കയറി വരുന്നുണ്ട്. വീണ്ടും അത് കടലിലേക്ക് വലിഞ്ഞു പോകുന്നു. കണ്ടോ, നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന പോലെ തന്നെ എല്ലാവരും സന്തോഷിക്കാൻ ആനന്ദിക്കുകയാണ്. അതിലേക്കിറങ്ങി നോക്കൂ, കുട്ടികളൊക്കെ പൂഴിയിൽ കളിക്കുകയാണ്. വെള്ളം ഒരു ഓവ് പോലെ ആക്കിയിട്ട് കണ്ടോ, പുഴയിലെങ്ങനെയാണോ അതുപോലെ വെള്ളം വറ്റിയ പുഴയിൽ കണ്ടോ, കടൽ അങ്ങ് ദൂരെ അങ്ങെത്തി കണ്ടോ, വെള്ളം വരുന്നുണ്ട്. ചെറിയ തിര വരുമ്പോൾ ആ ഓവിലേക്കൂടി വീണ്ടും വരുന്നുണ്ട് വെള്ളം. പക്ഷെ വീണ്ടും അതങ്ങ് ബാക്കോട്ട് വലിഞ്ഞു പോകുന്നു. കണ്ടോ, അങ്ങ് കാണുന്ന അത്രയും ദൂരമാണ്. കണ്ടോ, അങ്ങ് ആൾക്കാരെ കണ്ടോ, ആ ലെവൽ വരെ വെള്ളം വേണ്ടതാണ്. പക്ഷെ എല്ലാം വലിഞ്ഞു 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 വലിഞ്ഞ് ബാക്കോട്ട്. ദുഃഖമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുന്നതിനുള്ള ദുഃഖം. കണ്ടോ, എല്ലാം വലിഞ്ഞു. ഈ അത്ഭുത പ്രതിഭാസം നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ചിലവർ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നാളെ നമുക്ക് പുതിയ ഒരു വർഷം ആരംഭിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുന്നു. അങ്ങനെ സൂര്യാസ്തമയം കാണാൻ നിരവധി അനവധി പേർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. അവർ വരുമ്പോൾ ഈ കടൽ പുറകോട്ട് പോയിട്ട് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതും ഒരു നല്ലൊരു കാഴ്ചാനുഭവമായി. മറ്റുള്ള ദിവസങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊന്നും ഈ നിൽക്കുന്നത് പോലെ ഇവിടെ നിൽക്കാൻ കഴിയില്ല. കാരണം ശക്തമായ തിരമാലകളായിരിക്കും അടിക്കുന്നുണ്ടാവുക. കണ്ടോ, ഇത്രയും ദൂരത്തിൽ ഗ്യാപ്പാണ്. നിങ്ങൾ നോക്കൂ, ഇതിൻ്റെ ദൃശ്യഭംഗി നോക്കൂ. കണ്ടോ, എന്തൊരു ഭംഗിയാണല്ലേ സൂര്യനെ. സൂര്യനങ്ങ് താണ് കുറച്ച് മഴക്കാറുള്ളതുകൊണ്ട് സൂര്യാസ്തമയം കടലിലേക്ക് താഴുന്നത് കാണാൻ പറ്റാത്ത സ്ഥിതിയുണ്ടായി. എന്നിരുന്നാലും ആ ദൃശ്യ മനോഹര ഭംഗി നമുക്ക് ഏവർക്കും ആസ്വദിക്കാം. ഈ അസുലഭ മുഹൂർത്തത്തിന് ഇന്ന് പോകാൻ പറ്റിയത് മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കുട്ടികളെല്ലാം കണ്ട് ആനന്ദ നൃത്തമാടുകയാണ് കുളിക്കുകയെന്ന്. അത്ര വലിയ ശക്തമായ തിരമാലകളില്ല, അതാണ് അത്ഭുതപ്പെടുത്തേണ്ടത്. നമുക്ക് ചിന്തിക്കാനും ചിന്തിക്കാൻ പോലും പറ്റാത്ത സംഭവമാണ് ഇതുണ്ടായത്. ശാന്തസുന്ദരമായ തിരകളാണ്, നമ്മളെ തലോടും ആ തിരമാലകൾ. അതിശക്തമല്ല, ശാന്തസുന്ദരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സമയമായിരുന്നു ഇന്ന്.
അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ദൃശ്യഭംഗി കൂടുതലാണ്. കണ്ട, അങ്ങ് അകലെ ഒരു ബോട്ട് പോകുന്നത് കണ്ടോ? അത് മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടാണ്. അങ്ങ് ദൂരെ എത്രയോ കിലോമീറ്റർ അപ്പുറമാണ് ആ കണ്ടത്. അതുപോലെ തന്നെ നമ്മൾ സൂര്യാസ്തമിക്കാനായി കുട്ടികൾ കളിക്കുന്നു. ശാന്തമായ സുന്ദരമായ കടൽ തിരമാല സാവധാനം വരുന്നു. കണ്ടോ, അത്ര ശക്തമല്ല. നോക്കിയാട്ടോ നമ്മളെ സൂര്യനെ, അസ്തമയ സൂര്യനെ. ഇവിടെ വന്ന് ഒരമണിക്കൂർ ചെലവഴിച്ചാൽ മനസ്സിനും ശരീരത്തിനും സന്തോഷവും കുളിർമയുമേകും. അതാണ് ശാന്തസുന്ദരമായ കടലിൻ്റെ പ്രത്യേകത. കൂടാതെ ഇളം കാറ്റും. വാവ്! ഡിസംബർ മുപ്പത്തൊന്നിൻ്റെ അവസാനത്തെ സൂര്യാസ്തമയ കാഴ്ചകളാണ് ഈ കാണുന്നത്. കൂടാതെ കടൽ ഉൾവലിഞ്ഞ സംഭവവും ഉണ്ടായി. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാഴ്ചകളായിരിക്കും ഇത്. അപ്പോൾ ഇത് കാണാത്തവർക്കായി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോക്കിയാട്ടെ നമ്മുടെ സൂര്യനെ. അടുത്ത ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേരം പുലരുമ്പോൾ സുപ്രഭാതം, പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമല്ലേ ലോകം. അങ്ങനെ ഇതാ ഇരുട്ടിൻ്റെ മറവിലേക്ക് സൂര്യൻ അങ്ങ് താണു പോവുകയാണ്. ആ ദൃശ്യഭംഗി നോക്കൂ, അത്ഭുതമെന്ന് പറയട്ടെ. കടൽ ഉൾവലിഞ്ഞ് ശാന്തമായ തിരമാലകൾ അടിക്കുന്നു. സൂര്യനും അങ്ങനെ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ ദൃശ്യമനോഹര ഭംഗി ക്യാമറ കണ്ണിൽ ഒപ്പുമ്പോൾ എനിക്ക് വേറെ ഒന്നും ചിന്തയില്ല. കണ്ടോ, ഇത്രയും ജനങ്ങൾ ആൾക്കാരുണ്ട് അവിടെ. ഇത്രയും മീറ്ററുകളോളം ദൂരം ഉൾവലിഞ്ഞു കടൽ. ആ കാണുന്ന കരയെ കണ്ടോ, അവിടെ അങ്ങടെ ആൾ നിൽക്കുന്നുണ്ടോ? ആ സ്ഥലം വരെ വെള്ളങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നതായിരുന്നു കടൽ. ഭൂരിഭാഗവും അങ്ങോട്ട് ഉൾവലിഞ്ഞു. കണ്ടോ കടലിൻ്റെ ആ ഓളങ്ങൾ. ഇത് കാണുമ്പോൾ ചില പാട്ടുകൾ ഓർമ്മ വരും. അമരത്തിലെ അല്ലേ, അമരത്തിലെ ഒരുപാട് പാട്ടുകളുണ്ട്, ചെമ്മീനിലെ ഒരുപാട് പാട്ടുകളുണ്ട്, കടലുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫിലിമിലെ പാട്ടുകളുണ്ട്. അതൊക്കെ ഓർമ്മ വരും, ഓർമ്മ വരുന്നു. വികാര നൗകയായി അല്ലേ, വികാര നൗകയുമായി എന്ന ഗാനങ്ങൾ, ഒരുപാട് ഗാനങ്ങളുണ്ട്. അതൊക്കെയാണ് ഓർമ്മ വരുന്നത്.
അപ്പോൾ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ കടൽ ഉൾവലിഞ്ഞു, ആ സൂര്യൻ അസ്തമിക്കുന്നു, അസ്തമിച്ച് കഴിഞ്ഞു. മഴക്കാറുള്ളതുകൊണ്ട് അത് വ്യക്തമായിട്ട് കാണുന്നില്ല. സൂര്യനെ ഇപ്പം മറഞ്ഞു. ഇപ്പോൾ ചെറിയ ഇരുടുകൾ പറ്റി, ലൈറ്റുകളെല്ലാം വന്നു. അങ്ങനെ ഈ കാഴ്ചകളും കണ്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി ആഘോഷിക്കുകയാണ്. എല്ലാവരും കടലിലേക്ക് ഇറങ്ങി വേണം, ഇറങ്ങി എന്ന് തന്നെ പറയാം. അത് കടൽ തന്ന ഒരു അനുഗ്രഹമായിരിക്കും അല്ലേ എന്ന് തോന്നുന്നത് കടലിലിറങ്ങാനും. ചിലപ്പോൾ നാളെ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിൽക്കാൻ പറ്റത്തില്ല. കാരണം അതിശക്തമായ തിരമാലകളും വെള്ളം കയ ഉയർന്നു പൊങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും ഈ സ്ഥലങ്ങളിൽ ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത് ഇന്ന് വന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയതും ഇവിടെ വരാൻ പറ്റിയതും ഭാഗ്യമായിട്ട് കാണുന്നു. ഇത് നിങ്ങളിലേക്ക് എത്തിക്കാനും ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. കാണാത്തവർ കാണുക. ഡിസംബർ മുപ്പത്തിയൊന്നിലെ സൂര്യാസ്തമയ കാഴ്ചകൾ, കൂടാതെ ഈ അത്ഭുത സംഭവങ്ങളും. അപ്പോൾ ഇതെല്ലാവരും ഷെയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കമൻറ്റ് തരിക, ലൈക്ക്, അതെല്ലൊക്കെ നിങ്ങൾ തരിക ഇഷ്ടമുണ്ടെങ്കിൽ. Okay, bye.